അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ കുറച്ച് ഫാൻസി ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്താനാണ്. അത് ഞങ്ങളിന്ന് മഞ്ചേരി ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഞാൻ ആ സാധനങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാം. അപ്പോൾ ഞാൻ എന്താ അപ്പോൾ അത് ഈ പാക്കാണ്. ഈ പാക്കൊന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ ഞാനും എൻ്റെ അമ്മച്ചിയും പാടായിട്ട് പോയിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എനിക്ക് സമയം കിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ഐബ്രോ ആണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് എന്താ ഇപ്പോൾ ഐബ്രോ ഒന്ന് പൊട്ടിച്ച് നോക്കാന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ച് നോക്കിയില്ല. അപ്പോൾ ഒരു താത്ത പറഞ്ഞു ഞാൻ പൊട്ടിച്ച് നോക്കാം. അപ്പോൾ പിന്നെ എന്താ ഞാൻ പൊട്ടിച്ച് നോക്കിയില്ല. അപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, അത് ഞാൻ ഊരി കളയാണ്, അതിൻ്റെ പാക്കാണ്. അപ്പോൾ ഇത് എന്താ ഊരി കഴിയുന്ന നേരം കൊണ്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഊരിയാണ്, ഊരി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഊരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഞങ്ങൾ അപ്പോൾ എന്താ അപ്പോൾ ഇതാണ് ഒരു പെൻസിൽ കളർ പോലെയാണ് ഈ ഐബ്രോ പെൻസിൽ. ഇതിൻ്റെ മൂടിമേ ഒരു ബ്രഷ് ഒക്കെ ഉണ്ട്, കണ്ടോ, ഇങ്ങനെ ഒരു ബ്രഷാണ്. ഇതിൻ്റെ മുമ്പ് എൻ്റെ അടുത്ത് ഇതിൻ്റെ വേറെ ഒരു മോഡലായിരുന്നു. ഇത് സാധാ ഇത്, അത് ഇത്ര കുഞ്ഞിതാട്ടോ. അപ്പോൾ എന്താ അത്ര കൊള്ളാലോ കൂർപ്പിക്കാൻ പറ്റുക. അപ്പോൾ ഈ വേറൊന്ന് മേടിച്ചു. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നമ്മളിങ്ങനെ ഇങ്ങനെ ബ്രഷ് ഇങ്ങനെ ഇതാക്കി കൊടുക്കാനാണെന്ന് തോന്നുന്നത്. ഇതാട്ടോ ഐബ്രോ. അപ്പോൾ ഇതിന് നാൽപ്പത് രൂപയാണ്. പിന്നെ ഉള്ളത് ഒരു മുടിബണ്ണാണ്. പക്ഷെ മുടിബണ്ണായിട്ട് അത് യൂസ് ചെയ്യാം. നമ്മുടെ കയ്യുമൊക്കെ റിബൺ പോലെ ഒരു മുടിബണ്ണ് ഇടുമല്ലോ, അതായിട്ട് യൂസ് ചെയ്യാം. അപ്പം അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ സംഭവം. അപ്പോൾ ഇവിടെ വൈറ്റ്, ഇവിടെ ഗ്രീന്, ഇവിടെ ഒരു ഗോൾഡൻ കളറാണ്. അപ്പോൾ ഞാനിതൊന്ന് കയ്യുമ്മിട്ടിട്ട് കാട്ടിത്തരാം. അപ്പോൾ ഇങ്ങനെ ഇട്ടോ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ കയ്യുമ്മിടും. പിന്നെ മുടിമ സാധാ പോലെ ഇടാണ് റിബണ്. പിന്നെ അടുത്ത സാധനം എന്ന് വെച്ചാൽ ആ ഇതിന് വരുന്ന വില ഇരുപത് രൂപയാണ്. പിന്നെ അടുത്ത സാധനം ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ചോക്ലേറ്റ് ഷെയ്ഡ് എൻ്റെ അടുത്തുണ്ട്, അത് കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു പിങ്ക് കളറും മേടിച്ചു. ആ ലിക്വിഡ് അത് സോറി ആ ചോക്ലേറ്റ് ഷെയ്ഡ് ഞാൻ കാട്ടിത്തരാം. ഇതാട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് മറ്റേത് ഇത് പൊട്ടിക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കണം, ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുക്കണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ മറന്നുപോയി. പിന്നെ കുറേ തെര ബസ്സിലൊക്കെ ബസ്സിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫോണൊക്കെ ചാടും കിട്ടുമായിരുന്നു, കാരണം നല്ല തിരക്കായിരുന്നു.
അപ്പോൾ ഇത് പൊട്ടിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ഇത് എന്താ ഇപ്പോൾ ഒന്ന് കത്രിയോ കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. ഞാൻ ഇവിടെ ഒന്ന് ചെറുതായി ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പൊട്ടിക്കുന്നത് ഇതിൽ കാണിക്കാം. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ ലിപ്സ്റ്റിക്ക് പൊട്ടിച്ചിട്ടുണ്ട്, ബാക്ക് ഭാഗത്തിലാണ് പൊട്ടിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് കവർ ഊരാം. കടിക്കേണ്ടി വരും എന്നത് കടിച്ചിട്ടും കുറച്ചൊക്കെ പോരുന്നതിന്. ഇത് ഡാസ്ലറിന്റെതാട്ടോ, മറ്റേതും ഡാസ്ലറിന്റെ തന്നെയായിരുന്നു. അപ്പോൾ അത് കുറച്ചൊക്കെ ദിവസം കഴിഞ്ഞാൽ എഴുത്തൊക്കെ മാഞ്ഞു പോകും ഗൈസ്. അപ്പോൾ ഇതിന് വരുന്നത് എൺപത് രൂപ. പിന്നെ ഇതിന് നാൽപ്പത് രൂപയാണ്, ഇതിന് ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.